Indian cricket ടീമിന്റെ നായകൻ എന്ന നിലയിലും ഓപ്പണർ എന്ന നിലയിലും മികച്ച റെക്കോർഡുള്ള താരമാണ് രോഹിത് ശർമ്മ. ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാണ് ഇന്ത്യ കളിച്ചത്. രോഹിത് ശർമ്മ കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് തന്നെ പറയാം. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം രോഹിത് ശർമ്മയ്ക്ക് നഷ്ടമായി. പകരം ഹർദിക് പാണ്ഡ്യയെയാണ് മുംബൈ നായകനാക്കിയത്. ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റി പരിമിത ഓവറിൽ ഹർദിക് പാണ്ഡ്യയെ നായകനാക്കാനുള്ള നീക്കം നടക്കുകയാണ്. രോഹിത് ശർമ്മ മുംബൈയുടെ നായകനാകാനിരിക്കെയാണ് ഹർദിക് പാണ്ഡ്യ I P എല്ലിലേക്ക് എത്തുന്നത്. ഹാർദിക്കിനെ കൈപിടിച്ചു വളർത്തിയത് രോഹിത്താണെന്ന് തന്നെ പറയാം. എന്നാൽ ആശാന്റെ ചങ്കിൽ തന്നെ പണി കൊടുക്കുന്ന നീക്കമാണ് ഇപ്പോൾ ഹാർദിക് നടത്തുന്നത്. രോഹിത്തിന്റെ നായകസ്ഥാനം തട്ടിയെടുക്കുന്ന തരത്തിലാണ് ഹാർദിക്കിന്റെ നീക്കം. മുംബൈയുടെ നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റിയത് മുന്നറിയിപ്പുകളില്ലാതെയായിരുന്നു എന്നാണ് രോഹിത്തിന്റെ ഭാര്യ ഋതികയുടെ പ്രതികരണം. ഹാർദിക് രോഹിത്തിനെ ശത്രുപക്ഷത്ത് നിർത്തിയാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. രോഹിത്തിനോട് ഹാർദിക്കിന് ദേഷ്യമാണോ? ആണെന്ന് തെളിയിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. ഇപ്പോൾ ഹാർദിക് നടത്തുന്നത് രോഹിത്തിനോടുള്ള പകരം വീട്ടലാണെന്ന് ആരാധകർക്കിടയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ നിന്ന് വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരത്തിനിടെയാണ് ഈ സംഭവമുണ്ടായത്. ഹാർദിക് പാണ്ഡ്യ പന്തെറിയവെ ഫീൽഡ് ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ഹാർദിക് ആവശ്യപ്പെട്ട ഫീൽഡ് ഒരുക്കാൻ രോഹിത് വിസമ്മതിച്ചു. രോഹിത് ഹാർദിക്കിനെ അപമാനിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. അന്നത്തെ സംഭവത്തെക്കുറിച്ച് സ്പോർട്സ് അവതാരകനായ വിക്രാന്ത് ഗുപ്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. രോഹിത്തിന്റെ തീരുമാനത്തിൽ ഹാർദിക്കിന് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. ഡി ആർ എസ് എടുക്കുന്ന കാര്യത്തിലും ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. രോഹിത് നായകനെന്ന നിലയിൽ തന്റെ അധികാരം ഉപയോഗിച്ച് ഹാർദിക്കിന്റെ വായടപ്പിച്ചു. ഇപ്പോൾ ഇതിന് പകരം വീട്ടാനാണ് ഹാർദിക് ശ്രമിക്കുന്നത്. മുംബൈയുടെ നായകസ്ഥാനം നൽകിയാൽ ഗുജറാത്ത് വിട്ട് മുംബൈയിലേക്ക് തിരിച്ചെത്താമെന്നത് ഹാർദിക് മുന്നോട്ട് വച്ച നിർദ്ദേശമാണ്. ഇതാണ് മുംബൈ ടീം മാനേജ്മെന്റ് അംഗീകരിച്ചത്. രോഹിത് ശർമ്മ അറിയാതെയാണ് ഈ നീക്കം ടീം നടത്തിയതെന്നാണ് വിവരം. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പിൽ രോഹിത് ശർമ്മ നയിക്കുമെന്ന റിപ്പോർട്ടുകൾ സജീവമായിരുന്നു. എന്നാൽ സ്റ്റാർ സ്പോർട്സിന്റെ പോസ്റ്ററിൽ ഹാർദിക്കാണ് ഇന്ത്യയുടെ നായകൻ. രോഹിത്തിനെ ഒതുക്കാൻ ഹാർദിക് ശ്രമിക്കുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ സമീപകാലത്തെ നീക്കങ്ങൾ ഇത് സത്യമാണെന്ന് തെളിയിക്കുന്നതുമാണ്. മുംബൈ ഇന്ത്യൻസിനെ ഹാർദിക് വിമർശിച്ചപ്പോൾ മറുപടിയുമായി രോഹിത് ശർമ്മ എത്തിയിരുന്നു. ഇതിലും ഇന്ത്യൻ ഓൾറൗണ്ടർക്ക് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. രോഹിത് ശർമ്മയെ ഒതുക്കാൻ ഹാർദിക് പാണ്ഡ്യ ശ്രമിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. നിലവിൽ പരിക്കേറ്റ് ഹാർദിക് ടീമിന് പുറത്താണ്. രോഹിത് പൊതുവെ ശാന്തനായ നായകനാണ്. എന്നാൽ ഹാർദിക് കർക്കശക്കാരനും ദേഷ്യക്കാരനുമാണ്. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസ് നായകനായിരിക്കെ മുഹമ്മദ് ഹഷ്മിയടക്കം ഹാർദിക് അപമാനിച്ചിരുന്നു. സീനിയർ താരങ്ങളോട് ബഹുമാനം കാട്ടാത്ത താരമാണ് ഹാർദിക് പാണ്ഡ്യ. ഷമി തന്നെ കഴിഞ്ഞിടെ ഹാർദിക് അപമാനിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും രോഹിത്തിനെ ഒതുക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. Sports desk, third eye news.